ശ്രീജഗന്നാഥ പ്രഭുവിനു മാധവദാസ് എന്ന തന്റെ ഭക്തനോട് വളരെ വാത്സല്യമായിരുന്നു. അലഞ്ഞു നടന്നിരുന്ന മാധവദാസ് ഒരിക്കൽ അസുഖം ബാധിച്ചു കിടപ്പിലായി. രോഗാധിക്യത്താൽ ബോധമിഷ്ടപ്പെട്ട മാധവദാസിനെ ജഗന്നാഥസ്വാമി പരിചരിച്ചു. ബോധം തിരിച്ചുകിട്ടിയപ്പോൾ ക്ഷീണിച്ച സ്വരത്തിൽ അദ്ദേഹം ജഗന്നാഥനോട് പരിഭവിച്ചു. പ്രഭോ, ത്രൈലോക്യനാഥനായ അങ്ങു നിനച്ചാൽ നിമിഷനേരം കൊണ്ട് എന്റെ അസുഖം മാറ്റാനാവില്ലേ? എന്നെ പരിചരിക്കേണ്ട ആവശ്യം തന്നെ വരുമായിരുന്നു. ഭക്തന്റെ പരിഭവം കേട്ട പ്രഭു കാരുണ്യത്തോടെ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു: പ്രിയമിത്രമേ, ഈ ജന്മത്തിൽ ദുരിതം അനുഭവിച്ചേ മതിയാകൂ. മറിച്ചായാൽ വീണ്ടും ജനിക്കേണ്ടി വരും. ഈ ദുഃഖത്തിൽ നിന്നല്ല, മറിച്ച് ജനനമരണചക്രത്തിൽ നിന്നുള്ള ഭക്തരുടെ മോചനമാണ് ഞാൻ ഇച്ഛിക്കുന്നത്. ഇനിയുള്ള 15 നാൾ ഈ ദുരിതം അങ്ങേക്കുവേണ്ടി ഞാൻ ഏറ്റെടുക്കുകയാണ്. ഈ ദുരിതകാലത്തിനെ ആരെങ്കിലും സഹിച്ചേ മതിയാകൂ. എല്ലാ വർഷവും പുരിരഥയാത്രാവേളയിൽ ഇടവ മിഥുനമാസങ്ങളിലെ പൗർണമിനാൾ മുതൽ അമാവാസി വരെയുള്ള 15 നാൾ ഭഗവാൻ ജഗന്നാഥൻ അസുഖം ബാധിച്ചു കിടപ്പിലാകാറുണ്ട്. ദർശനത്തിന് അവസരമില്ലാത്ത ഈ വേളയെ അനവസര അഥവാ അനപ്സര എന്നു വിശേഷിപ്പിക്കുന്നു.